ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട് മാനസിക വെല്ലുവിളി നേരിടുന്ന കോളേജ് വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ചു. 6 പേരെ Pathanamthitta പോലീസ് അറസ്റ്റ് ചെയ്തു. 3 പ്രതികൾ ഒളിവിലാണ്. ഒളിവിലുള്ള പ്രതികളെ പിടികൂടാൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
2023 ജൂലൈ അവസാനം മുതലാണ് പ്രതികൾ മാനസിക വെല്ലുവിളി നേരിടുന്ന കോളേജ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചത്. ആകെ 9 പ്രതികളുള്ള കേസിൽ 6 പ്രതികളെ കോയിപ്രം പോലീസ് പിടികൂടി. 75% മാനസിക വെല്ലുവിളി നേരിടുന്ന 20-കാരിയാണ് പ്രതികളിൽ നിന്നും നിരന്തരം ലൈംഗിക പീഡനം ഏറ്റുവാങ്ങിയത്. ചെറുകോൽ സ്വദേശി പ്രശാന്ത്, എഴുമറ്റൂർ സ്വദേശി ലിബിൻ, തിരുവല്ല സ്വദേശി മുഹമ്മദ് യാസിൻ, എഴുമറ്റൂർ സ്വദേശി BT Harikrishnan, Chengannur സ്വദേശി സിജു പി മാത്യു, തിരുവല്ല സ്വദേശി സഹിൽ എന്നിവരാണ് പിടിയിലായത്. പിക്കപ്പ് ഡ്രൈവർ, ബസ്സിലും ടിപ്പറിലും ക്ലീനർ, ഇലക്ട്രീഷ്യൻ, റെസ്റ്റോറന്റ് ജീവനക്കാരൻ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണ് പ്രതികൾ. സംഭവം അറിഞ്ഞ ഉടൻ കോളേജ് അധികൃതർ പോലീസിനെ വിവരമറിയിച്ചു. പത്തനംതിട്ട വനിതാ പോലീസ് സ്റ്റേഷനിൽ വിദ്യാർത്ഥിനിയുടെ മൊഴി രേഖപ്പെടുത്തി. 8 കേസുകൾ രജിസ്റ്റർ ചെയ്തു. പ്രവീൺ, സന്ദീപ്, ആദി എന്നീ പ്രതികളാണ് പിടിയിലാകാനുള്ളത്. Reporter, Pathanamthitta.